Hello my dear subscribers, ഇതെൻ്റെ പുതിയ ചാനലാണ്. ഈ ചാനലിൻ്റെ പേര് LOGICAL TALKS. അതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ ഇവിടെ നമ്മൾ ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ സംസാരിക്കത്തുള്ളൂ. ഓക്കെ, ഇവിടെ ഒരു ഒരു ചർച്ചയ്ക്കുള്ളൊരു പ്ലാറ്റ്ഫോമാണിത് ആയിട്ടാണ് ഞാനിത് കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നിപ്പോൾ ആദ്യത്തെ ഒരു കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ അഞ്ചാറ് മാസമായിട്ട് കേരളക്കര ഡിസ്കസ് ചെയ്യുന്ന ഒരു വാർത്തയെക്കുറിച്ചാണ്. അത് മറ്റൊന്നും തന്നെയല്ല, ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ നമുക്ക് നിരന്തരമായിട്ട് പല പല വാർത്തകൾ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയെക്കുറിച്ച് ഈ ഒരു കഴിഞ്ഞ ആറേഴ് മാസമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. മൂവായിരം കോടി രൂപയുടെ തട്ടിപ്പ്, ചിലർ പറയുന്നു മൂവായിരം കോടി രൂപയുടെ തട്ടിപ്പെന്ന് പറയുന്നു, ചിലർ പറയുന്നു ആയിരത്തഞ്ഞൂറ് കോടി രൂപയുടെ തട്ടിപ്പെന്ന് പറയുന്നു. അങ്ങനെ കുറേ കുറേ കഥകൾ മാധ്യമങ്ങളും അതുപോലെ തന്നെ സർക്കാരും പറഞ്ഞത് നമ്മൾ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നുണ്ട്. പക്ഷെ കോടതിയിൽ എന്താണ് നടക്കുന്നതെന്നുള്ള കാര്യം കോടതിയും ഒരു വശത്തൂടെ കോടതിയിൽ കുറച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ഈ കോടതിയിൽ നടക്കുന്ന കാര്യങ്ങൾ പലർക്കും എത്രത്തോളം അതിൻ്റെ അകത്ത് അറിയാം ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അതിൻ്റെ അകത്ത് എത്രത്തോളം സത്യം ആൾക്കാരിലേക്ക് എത്തുന്നു എന്നുള്ളത് ഒരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിശകലനമാണ് ഞാനിവിടെ ഇതൊരു ഒബ്സേർവറായിട്ട് കൊണ്ട് ഒരു ഒരു കാണി എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ കമൻറ്റ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ രണ്ട് ദിവസം മുന്നേ ഈ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയെക്കുറിച്ച് ഒരു വാർത്ത വന്നിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ സെഷൻസ് കോർട്ടിൽ നമ്മുടെ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ വസ് വസ്തുക്കളും അക്കൗണ്ടുകളും എല്ലാം ഫ്രീസ് ചെയ്ത തീരുമാനത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ ഉത്തരവിനെ റദ്ദാക്കി. അപ്പോൾ റദ്ദാക്കിയതിന് ശേഷം വളരെ പെട്ടെന്നാണ് വെറും മണിക്കൂറുകൾ കൊണ്ട് വേറൊരു വാർത്തയും കൂടി വാർത്താ ചാനലിൽ കൂടെ സർക്കുലേറ്റ് ചെയ്യുകയുണ്ടായി. നമ്മുടെ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ മരവിപ്പിച്ച ആ നീക്കത്തെ, റദ്ദാക്കിയ നീക്കത്തെ വീണ്ടും ശരിവെച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ വീണ്ടും ഒരു മൂവ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇനി എന്താണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ ഭാവി? ഇത് ഭയങ്കര ആകാംക്ഷയോടുകൂടി പലരും ഇതിൻ്റെ അകത്തുള്ള മെമ്പേഴ്സ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഇതുമായിട്ട് ഈ ഒരു വാർത്ത ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന പലർക്കും ഒരു ആകാംക്ഷയോടുകൂടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ അകത്ത് തോന്നിയ ഒരു കാര്യം ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഇത് ഇപ്പോൾ ഈ കേസിനാസ്പദമാക്കി ഞാൻ എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം ഈ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ കേസ് കീഴ്ക്കോടതിയുടെ കേസ് റദ്ദാക്കിയത് ഈ ബഡ്സ് ആക്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പറഞ്ഞിട്ടുള്ള പല മാനദണ്ഡങ്ങളും പാലിക്കാതെ അതിനൊരു വിധി പ്രസ്താവിച്ചത് കൊണ്ടാണ് ആ ഉത്തരവിനെ റദ്ദാക്കിയത്. അപ്പോൾ എന്താണ് റദ്ദാക്കാനുള്ള പ്രധാന കാരണം? കാരണം ബഡ്സ് ആക്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, കോമ്പിറ്റൻറ്റ് അതോറിറ്റി അല്ലെങ്കിൽ കോമ്പിറ്റൻ്റ് അതോറിറ്റി നിയോഗിക്കുന്ന ഗവൺമെൻറ് ഓഫീസേഴ്സ്, അത് ഉദാഹരണത്തിന് ഡിസ്ട്രിക്ട് കളക്ടർ ആകാം, ഏതെങ്കിലും കമ്പനിയുടെ, ഇപ്പോൾ ഹൈറിച്ചിൻ്റെ മാത്രമല്ല ഏത് കമ്പനിയുടെയും പ്രോപ്പർട്ടീസോ അല്ലെങ്കിൽ അക്കൗണ്ടുകളോ അറ്റാച്ച് ചെയ്തതിന് ശേഷം മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ ആപ്ലിക്കേഷൻ, അത് ഈ ബഡ്സിൻ്റെ കേസ് ആസ്പദമാക്കി ഏത് കോർട്ടിലാണോ ചർച്ച ചെയ്യുന്നത് ആ കോർട്ടിൽ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതാണ്. എന്നാൽ ഈ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ കേസിൽ അങ്ങനെ ഒരു മാനദണ്ഡം ഫോളോ ചെയ്തിട്ടില്ല. ഇപ്പം നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ സമർപ്പിക്കുകയും അഥവാ മുപ്പത് ദിവസത്തിനുള്ളിൽ സമർപ്പിക്കുവാൻ സാധിച്ചില്ലെങ്കിൽ ബഹുമാനപ്പെട്ട കോടതിയെ അറിയിക്കുകയും എന്തുകൊണ്ടാണ് അതിന് ഡിലേ വരുന്നത്, അങ്ങനെ കോടതിക്ക് ഉചിതമായിട്ട് തോന്നിയാൽ വീണ്ടും ഒരു മുപ്പത് ദിവസം കൂടി നീട്ടിക്കൊടുക്കാം. എന്നാൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് മൊത്തത്തിൽ അറുപത് ദിവസമാണ് ഈ ടോട്ടൽ പ്രോസസ്സിന് വേണ്ടി ലഭിക്കുക. എന്നാൽ ഈ ഒരു കേസിൽ സർക്കാർ, ബഹുമാനപ്പെട്ട സർക്കാർ സെഷൻസ് കോർട്ടിൽ അഥവാ സ്പെഷ്യൽ കോർട്ടിൽ ഈ ബഡ്സുമായിട്ട് ബന്ധപ്പെട്ട കോർട്ടിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തത് മാർച്ച് പതിനാറാം തീയതി. ഇത് ഇവർ അറ്റാച്ച് ചെയ്തത്, സർക്കാർ അറ്റാച്ച് ചെയ്തത് നവംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ്. എന്നാൽ മാർച്ച് പതിനാറാം തീയതിയാണ് ഇത് കോടതിയിലേക്ക് എത്തുന്നത്. അപ്പോൾ അന്നത്തെ മുൻവിധി പ്രകാരം ആ ജഡ്ജ്മെൻറ്റിൽ തന്നെ പരാമർശിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ടാമത്തെ ദിവസമാണ് ഈ പെറ്റീഷൻ ആപ്പ് ആപ്പ് സബ്മിറ്റ് ചെയ്തെന്നുള്ള രീതിയിലാണ് ഇത് കാണിച്ചിരിക്കുന്നത്. പക്ഷേ എന്നാൽ തന്നെയും യഥാർത്ഥ ഒരു കണക്ക് വെച്ച് നോക്കുന്നെങ്കിൽ ഇത് എൺപത്തി ഏഴാമത്തെ, എഴുപത്തി ഒന്നോ എഴുപത്തിരണ്ടാമത്തെ ദിവസമല്ല, എൺപത്തേഴാമത്തെ ദിവസമാണ് ഇത് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതുമായിട്ട് അതുമായിട്ട് ബേസ് ചെയ്ത് വാദങ്ങളും നടന്നു. അതിൻ്റെ ഒരു വിധിയാണ് സെഷൻസ് കോർട്ട് ഇട്ടത്. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി ഇത് ബഡ്സ് ആക്ടിൽ വരുന്നതാണ്. അതുകൊണ്ട് ഡിസ്ട്രിക്ട് കളക്ടറിൻ്റെ അല്ലെങ്കിൽ ഫിന കോമ്പിറ്റൻ്റ് അതോറിറ്റിയുടെ ആക്ഷൻ ശരിവെച്ചുകൊണ്ടുള്ള ഒരു ഓർഡറാണ് പുറത്തിറക്കിയത്. എന്നാൽ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ് മാനേജ്മെൻറ്റ് ഇതിന് അപ്പീൽ, ഈ ഒരു കേസിന് അപ്പീലായിട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലേക്ക് നീ നീങ്ങുണ്ടായി. അവിടെ നിന്ന് ഉചിതമായ ഒരു തീരുമാനം അവർക്ക് അവർക്ക് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ് മാനേജ്മെൻറ്റിന് ഫേവറബിളായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെയാണ് ആ സ്റ്റേ എടുത്തു കളഞ്ഞത്. ആ സ്റ്റേ എടുത്ത് കളയാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, ഈ ബഡ്സ് ആക്ടിൽ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ മൊത്തത്തിൽ സർക്കാരിനുള്ളത് അറുപത് ദിവസമാണ്. മുപ്പത് ദിവസം പ്ലസ് പിന്നെ അവർക്ക് വീണ്ടും സമയമുണ്ടെങ്കിൽ മുപ്പത് ദിവസം കൂടി മാത്രമേ അവർക്ക് അനുവദനീയം ഉള്ളൂ ഈ പെറ്റീഷൻ കോടതിയിൽ സമർപ്പിക്കാൻ. പക്ഷേ നമ്മുടെ ഈ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ കേസിൽ സംഭവിച്ചിരിക്കുന്നത് അതിന് തീർത്തും വിപരീതമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ കേസ് വിധി റദ്ദാക്കുകയും ചെയ്തത്. എന്നാൽ റദ്ദാക്കി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാർ അതിന് ഉടനടി തന്നെ ഒരു വീണ്ടും ഒരു ഒരു അറ്റാച്ച്മെൻറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. വെറും ഒരു ആറേഴ് മണിക്കൂർ വ്യത്യാസത്തിൽ തന്നെ ഇൻവെസ്റ്റേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ മെമ്പേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു വിധി കൊണ്ടുവന്നിരിക്കുകയാണ്. വീണ്ടും അത് അറ്റാച്ച് ചെയ്തു. അപ്പോൾ ഇതിൽ എത്രത്തോളം ശരിയുണ്ട് എന്നുള്ളതാണ് നമുക്കിനി വരും ദിവസങ്ങളിൽ കാണേണ്ടിയിരിക്കുന്നത്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ ചെയ്ത സ്റ്റെപ്പ് ശരിയാണോ? കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഓൾറെഡി സ്റ്റേ ചെയ്ത ഒരു കാര്യത്തിന്മേൽ വീണ്ടും സംസ്ഥാന സർക്കാരിന് അത് ഓവർറൈഡ് ചെയ്യാനുള്ള പരമാധികാരം ബഡ്സ് ആക്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി പ്രകാരം അതിൻ്റെ അകത്ത് പരാമർശിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് കീഴ്ക്കോടതിയിൽ നിന്ന് അഥവാ സെഷൻസ് കോർട്ടിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഓർഡർ ടോട്ടലി അസാധുവാണെന്നുള്ളൊരു രീതിയിലാണ് അത് പരാമർശിച്ചിരിക്കുന്നത്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഈ പെറ്റീഷൻ സമർപ്പിച്ചിരിക്കുന്ന ഡേയ്സിലുള്ള വ്യത്യാസമാണ്. അത് മുപ്പതോ അല്ലെങ്കിൽ അറുപത് ദിവസത്തിനുള്ളിൽ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിന് പകരം അതും കഴിഞ്ഞതിന് ശേഷം പെറ്റീഷൻ ഫയൽ ചെയ്തുകൊണ്ട് അത് ബഡ്സ് ആക്ടിൻ്റെ റൂൾസിന് എഗെയിൻസ്റ്റാണ്, ആ ആക്ടിന് തന്നെ എഗെയിൻസ്റ്റ് ആയിട്ടാണ് അത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് റൂൾസ് എന്ത് വിധി പ്രസ്താവിച്ചാലും അത് വാലിഡ് അല്ല അല്ലെങ്കിൽ വോയിഡാണ് എന്ന് പറഞ്ഞാൽ നിയമത്തിൻ്റെ കീഴിൽ അത് വരില്ല. അപ്പോൾ ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരാമർശിച്ചിരിക്കുന്നത് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ് മാനേജ്മെൻറ്റിന് ഒരു fresh petition special special court special കോർട്ടാണ് buds ആക്ടുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നത്. അത് തൃശ്ശൂരിലുള്ള സ്പെഷ്യൽ സെഷൻസ് കോർട്ടിലേക്ക് മൂവ് ചെയ്യുകയും അവരുടെ ഭാഗം ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ ഭാഗം കേൾക്കണമെന്ന് ഹൈക്കോർട്ടിൻ്റെ പരാമർശമുണ്ട്.
അപ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഹിയറിംഗ് നടന്നതായിട്ട് ഹൈക്കോർട്ടിന് കാണുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ള ഇൻഡയറക്റ്റ്ലി ആ കോ ആ ഓർഡറിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് സ്പെഷ്യൽ കോർട്ട് ഇത് വളരെ സീരിയസ് ആയിട്ട് കൊണ്ട്, കാരണം ഇത്രയധികം മെമ്പേഴ്സിൻ്റെ പൈസയാണ്, അല്ലാതെ സംസ്ഥാന സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി മാനേജ്മെൻറ്റിൻ്റെയോ പൈസയല്ല, ഇത് സാധാരണക്കാരായ ജനങ്ങളുടെ പൈസയാണ്. അപ്പോൾ അത് വളരെയധികം പഠിച്ചുകൊണ്ട് ഇപ്പോൾ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി ചെയ്തത് എന്താണ് അവരുടെ ബിസിനസ് ഓപ്പറേഷൻ എന്നുള്ളത് ഒരു ഒരു തറോ ആയിട്ട് പഠിച്ചുകൊണ്ട് ഒരു അവരുടെ ആപ്ലിക്കേഷൻ കൺസിഡറേറ്റ് ചെയ്യണമെന്നാണ് ഇപ്പോൾ പ്രസ്താവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനും അല്ലെങ്കിൽ കോമ്പറ്റൻ്റ് അതോറിറ്റിക്കും ഒരു ആനുകൂല്യം കൊടുത്തിട്ടുണ്ട്. എന്താണ്? നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഷ് ആയിട്ട് എന്ത് ആക്ഷൻസ് വേണമെങ്കിലും എടുക്കാം, in accordance with the law, നിയമത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ചെയ്തിരിക്കുന്നത് നിയമത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ടുള്ള ആണോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നത്. അത് ഈ വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ഹൈക്കോടതിയിലാണെങ്കിലും ഇതൊരു അപ്പീലിന് പോകാൻ, ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി അപ്പീലിന് പോകാൻ സാധ്യതയുണ്ട് ഈ ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഒരു ആക്ടിനെതിരെ. അതുപോലെ തന്നെ സെയിം ടൈം ഹൈക്കോർട്ട് പറഞ്ഞതുപോലെയുള്ള ഡയറക്ഷനിൽ സെഷൻസ് കോർട്ടിലേക്ക് മൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി അടുത്ത വീഡിയോകളിൽ വരും വരും വീഡിയോകളിൽ ബാക്കിയുള്ള അപ്ഡേറ്റുകൾ അറിയിക്കാം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. Thank you very much.